ഷിബു എന്ന വ്യക്തിക്ക് ഒരാനയും ഭയമില്ല. അടാട്ട് പരമു എന്ന് പറയുന്ന ആന നന്ദിക്കര മില്ലിലിട്ട് തെറ്റി അതിൻ്റെ അന്നത്തെ ആനക്കാരൻ തട്ടിയിട്ട് കുത്തി. അന്നത്തെ ചെമ്മങ്ങാട്ട് തിരുമേനി ആ ആനയുടെ പെരുമകത്ത് പിടിക്കുന്ന ഫോട്ടോ പത്രത്തിലൊന്ന് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ആ ആന ഇദ്ദേഹം പോയി കുടുക്കിട്ട് പിടിച്ച് അപ്പം തന്നെ പിടിച്ചിരുത്തിയിട്ട് ആ തടി വലിച്ചു വെച്ച് കാശ് പോക്കറ്റിൽ വെച്ച് വാങ്ങിച്ചു പോകുന്നവനാണ് ഇയാൾ ഷിബു.
ആനപ്പണി എന്ന തൊഴിലിടത്തിലേക്ക് എത്തിപ്പെടുന്ന ഓരോ മനുഷ്യനും ഉള്ളംകൈയിലെ രേഖകളെന്നതുപോലെ അറിയാവുന്ന ഒരു കാര്യമാണ് ഈ തൊഴിൽ തങ്ങളുടെ ജീവന് നേർക്കുയർത്തുന്ന വെല്ലുവിളി. സാഹസികതയുടെയും ചങ്കൂറ്റത്തിൻ്റെയും അങ്ങേയറ്റം എന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയുമ്പോഴും എത്ര കണ്ട് മെരുക്കിയാലും പൂർണ്ണമായും മെരുങ്ങാത്ത ഒരു വന്യമൃഗത്തിൻ്റെ നിമിഷാർദ്ധ നേരത്തെ പൊട്ടിത്തെറിക്കലിന് മുന്നിൽ മുന്നറിയിപ്പുകൾ ഏതുമില്ലാത്ത വിധം പൊടുന്നനെ പൊലിഞ്ഞു പോകാവുന്ന കൈത്തിരിനാളം പോലെയാണ് ആനക്കാരൻ എന്ന മനുഷ്യൻ്റെ ജീവനും ജീവിതവും. എത്ര തന്നെ സ്നേഹിച്ചും ലാളിച്ചും പ്രാണന്റെ പാതി എന്നോണം ആനയ്ക്കൊപ്പം നിലകൊണ്ടാലും ആനയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വന്യത മുഴുവൻ കെട്ടുപൊട്ടിച്ച് ഒരു ഉരുൾപൊട്ടലെന്നോണം പുറത്തു ചാടുന്ന ചില അഭിശപ്ത നിമിഷങ്ങളിൽ മരണം ആനയ്ക്കും ആനക്കാരനുമിടയിൽ പണം വിരിച്ചാടും. അതെ, രാവിലെ ആനയെ അഴിച്ച് വൈകിട്ട് തിരിച്ചുകൊണ്ട് തളയ്ക്കുന്നത് വരെയുള്ള അങ്ങേയറ്റത്തെ അപകട സാധ്യതയെ അറിഞ്ഞുകൊണ്ട് ഏറ്റെടുക്കുന്ന മനുഷ്യർ, അവരിൽ ഇടയ്ക്ക് വെച്ച് ജീവൻ നഷ്ടപ്പെടുന്നവർ നിരവധി. ഗുരുതരമായ പരുക്കും അപകടവും നിമിത്തം ഒടിഞ്ഞും ചതഞ്ഞും പാതി ജീവനുമായി ജീവിക്കുന്നവരും നിരവധി. തീർത്തും അവിചാരിതമായിട്ടാണ് ആനപ്പണിയിലേക്ക് എത്തിയതെങ്കിലും കൊണ്ടു നടന്നിട്ടുള്ളതിലധികവും എണ്ണം പറഞ്ഞ തീപ്പൊരി ആനകൾ തന്നെ ആയിരുന്നിട്ടും അതിൽ തന്നെ ഏതൊരു ആനക്കാരനും സ്വപ്നം കണ്ടേക്കാവുന്ന വിധം ആനക്കേരളത്തിലെ ഒന്നാമന്മാരിലെ ഒന്നാമൻ എന്ന് വിളിക്കാവുന്ന സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ഒന്നാം പാപ്പാനായി പ്രശസ്തിയുടെ ഉച്ചഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആനയുടെ ഭാഗത്തു നിന്നുള്ള യാതൊരു പ്രശ്നവും കൊണ്ടല്ലാതെ ഏറ്റവും ദൗർഭാഗ്യകരവും ദുരൂഹവുമാം വിധം മരണത്തിൻ്റെ വഴിയിലേക്ക് തെന്നി നീങ്ങിയ ഒരാനക്കാരനുണ്ട്. വീരപരിവേഷത്തിനൊപ്പം കണ്ണീരും ചോരയും നീറ്റലും കിനിയുന്ന ഒരോർമ്മയായി ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ മുറിപ്പാടുകളിലൊന്നായി മരണത്തിൻ്റെ തണുത്തു മരവിച്ച കൈകളിലേക്ക് ഒതുങ്ങി ഒടുങ്ങിപ്പോയ ആ ചോരത്തിളപ്പിൻ്റെ പേര് ഷിബു എന്നായിരുന്നു.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒരു പ്രൈം വീഡിയോയാണ്. ആനക്കാരുടെ ജീവിതം അത് കാണാനും അറിയുവാനും കേൾക്കാനും എല്ലായ്പ്പോഴും ആനക്കമ്പക്കാർക്കും ആനക്കമ്പക്കാരല്ലാത്ത സാധാരണ ജനങ്ങൾക്കും ഒരുപോലെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ആനക്കാരുടെ ജീവിതം അറിയാനും കേൾക്കാനുമൊക്കെ നമ്മൾക്ക് ഇത്രയധികം ഇഷ്ടമെന്ന് ചോദിച്ചാൽ, അപകടകരമായ ഒരു തൊഴിലവർ തിരഞ്ഞെടുക്കുന്നു, ഏറെ സാഹസികതയോടുകൂടി അതിനെ സമീപിക്കുന്നു. ഹിമ എവറസ്റ്റ് കീഴടക്കാനുള്ള മനുഷ്യൻ്റെ സാഹസികത, അല്ലെങ്കിൽ സ്പെയിനിലൊക്കെ കാണുന്ന പോലുള്ള കാളപ്പോരിൽ ജയിക്കുവാനുള്ള നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കാളയോട്ടം. ഒരു കാളയെ കീഴടക്കിയാൽ ഒരു മനുഷ്യന് എന്താണ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നും എന്ന് പറയാനില്ല. പക്ഷേ ആൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ ഒരു വീരയോദ്ധാവായി വീരസാഹസികനായി മാറുവാനുള്ള അവസരമെന്ന നിലയിലാണ് അങ്ങനെയുള്ള സന്ദർഭത്തെ ഓരോ ആൺപിറപ്പും കാണുന്നത്. ആൺപിറപ്പ് മാത്രമല്ല കേട്ടോ, ഇക്കാലത്ത് അതിലും കേമത്തികളായ സ്ത്രീകളുമുണ്ട്. ഏത് രംഗത്തും സ്ത്രീകൾ അതിശയകരമാവിധം മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാലത്തിലൂടെ ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതായാലും കയറിയിട്ടുള്ളത് അത്രയും തീപ്പൊരികളായ ആനകളെ കിഴക്കൻ മലമടക്കുകളിൽ നിന്നും ഗുരുനഗരിയിലേക്ക് എത്തി ആനലോകത്തിൻ്റെ കയ്യടികളും അഭിനന്ദനങ്ങളും ഒരുപോലെ ഏറ്റുവാങ്ങിയൊരു മനുഷ്യൻ. പക്ഷേ അയാളുടെ ജീവിതത്തിൽ അവിചാരിതമായി ചിലത് സംഭവിക്കുന്നു. പറന്നുകുത്തുന്ന ആനയെ അതിനു മുന്നിൽ തെല്ലും പതറാതെ പാറ പോലെ ഉറച്ചു നിന്നൊരു മനുഷ്യൻ. പക്ഷേ ജീവിതത്തിൻ്റെ ചില അപ്രതീക്ഷിതമായ വളവുതിരിവുകൾക്ക് മുന്നിൽ അയാൾ പതറിപ്പോകുന്നു. ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അങ്ങനൊരു അധ്യായം ഒരുപക്ഷെ അതുമാത്രമായിരിക്കും. ആനക്കേരളത്തിൻ്റെ സൂപ്പർ താരങ്ങളിലെ സൂപ്പർ താരമായ സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് നേരെ ഒരു വധശ്രമം എന്ന പേരിൽ കുറച്ചു വർഷങ്ങൾക്കപ്പുറം വലിയൊരു വാർത്ത ആനക്കേരളത്തിൽ പ്രചരിച്ചിരുന്നു. ആ വാർത്തയുടെ പിന്നാമ്പുറങ്ങൾ, ഇത് രണ്ടും കൂടി ചേർന്നാണ് ഇന്നത്തെ അധ്യായം നിങ്ങളിലേക്ക് എത്തുന്നത്. ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയനായ ഒരു ആനക്കാരനും ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ് ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
ഷിബുവേട്ടന് ഞാൻ നമ്മൾ ആത്മബന്ധം എന്ന് പറഞ്ഞാൽ സൈക്കിൾ വാടകയ്ക്ക് എടുക്കും. സിനിമയ്ക്ക് ഞാനും ഷിബുവേട്ടനും ഈ കൊല്ലങ്കോട് ചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി കൂടി ഒരുമിച്ച് ഞങ്ങൾ സൈക്കിളിൽ ഒത്തിരി.
അതായത് ഇന്നത്തെ പാപ്പാമാരെല്ലാം ബൈക്കിനും ഇതിനൊക്കെ പോകുന്ന പോലെ നിങ്ങളുടെ കാലം
ഷിബുവേട്ടന് സിനിമ ഭ്രാന്ത് ഭയങ്കരമായിരുന്നു.
സിനിമയോട് ഭയങ്കര രസമാണ്.
നടൻ വിജയുടെ ഒരു ഗില്ലി എന്ന് പറഞ്ഞ സിനിമ ഒരു ദിവസം മൂന്ന് വട്ടമൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഗില്ലി ആണ്
ആ ഇവിടെ കൈരളി തിയേറ്ററിൽ വടക്കേ സ്റ്റാൻഡിൽ. അങ്ങനെ സിനിമ ഭ്രാന്ത്, ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞാൽ അപാര ഫുഡ്.
കണ്ടുകൂടാ. ആഹാ,
അങ്ങനെ ശ കുട്ടിശങ്കരനാനെ വന്ന് പിന്നീടൊന്ന് മാറിയിട്ട് അഴിച്ചതാണ് ചിറക്കൽ കാളിദാസനെ.
കാളിദാസൻ. ഓ, കാളിദാസൻ
കാളിദാസനെ ഷിബോട്ടൻ നിന്ന കാലഘട്ടത്തിൽ ഏറ്റവും സു സുഗമമായി തൃശ്ശൂർ പൂരം കൂടൽമാണിക്യം ഉത്സവം വരെ എടുത്തത്.
ഒന്ന് ശുഭമായിരുന്നു.
പിന്നെ റെഗുലറായിട്ട് പിന്നീട് വളരെ വല്ലപ്പോഴും ഒരു വട്ടം മാമ്പി എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത് നീര് നേരത്തെയായി, അതാണ് ഉദ്ദേശിച്ചത്.
നേരെ മുൻകൂട്ടി വന്നു.
പിന്നെ അതിൽ നിന്ന് മാറി വീണ്ടും തിരുവമ്പാടി ആനന്ദ് വാര്യർ ഗോപി വാര്യർ അവരുടെ അമ്പാടി കണ്ണ പഴയ കിരൺ കണ്ണനാനെ അഴിച്ചു.
ആ കിരൺ കണ്ണ്. ആ
ഭയങ്കര സൂപ്പറായി കൊണ്ടു നടന്നിട്ടുണ്ട് ആന മതപ്പാടി കെട്ടി. അതിൽ നിന്നാണ് പിന്നീട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിലേക്ക് പോയത്.
പാട്ടകൊട്ടിയും തീയിട്ട് പേടിപ്പിച്ചും കാട്ടാനകളെയും മറ്റു വന്യമൃഗങ്ങളെയും ആട്ടിയകറ്റി മണ്ണിൽ പൊന്നുവിളയിക്കാൻ കാട് കയറിയ മനുഷ്യരുടെ തട്ടകമായ ഇടുക്കിയുടെ മലമടക്കുകളിൽ നിന്നും ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും പുലികളിയുടെയും നാടായ തൃശ്ശിവ പേരൂരിലേക്കെത്തി അവിടെ ചരിത്രമെഴുതുകയും സ്വയം ഒരു കണ്ണീരോർമ്മയായി മാറുകയും ചെയ്ത രാജാക്കാട് ഷിബു. ചില സിനിമകളിലെ നായക കഥാപാത്രങ്ങളുടെ ബാല്യ കൗമാരങ്ങൾ കണക്കെ ഹൈറേഞ്ചിൽ നിന്നും മലഞ്ചരക്കുകളോ പച്ചക്കറികളോ കയറ്റി യാത്രയാക്കാൻ ഒരുങ്ങി നിന്ന ഏതോ ഒരു ലോറിക്കാരൻ്റെ കാല് പിടിച്ചോ കാരുണ്യം പിടിച്ചു പറ്റിയോ ആയിരിക്കണം ട്രൗസർ ഇടുന്ന പ്രായത്തിൽ ഷിബു എന്ന പയ്യൻ ഇടുക്കിയുടെ മലമടക്കുകളിൽ നിന്നും താഴ്വാരത്തിലേക്കും ഇടനാട്ടിലേക്കും ഇറങ്ങുന്നത്. അന്ന് ഇറക്കം ഇറങ്ങി വരുന്ന ആ ലോറിയുടെ ആടി ഉലച്ചിലുകൾക്കൊപ്പം ചോര മരവിപ്പിക്കുന്ന കാറ്റിൽ തണുത്ത് വിറച്ചിരിക്കുമ്പോൾ ആ പൊടിമീശക്കാരൻ്റെ മനസ്സിൽ ആനയെന്ന വിചാരവും വികാരവും ഉണ്ടായിരുന്നോ എന്നത് സംശയം. പക്ഷെ ആ ലോറിയുടെ യാത്ര അവിടം വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ടാണോ എന്തോ ഷിബു പെരുമ്പാവൂർ ടൗണിലാണ് ഇറങ്ങുന്നത്. വിശപ്പകറ്റാൻ പിടിച്ചു നിൽക്കാൻ പല പല ജോലികളും ചെയ്തിട്ടുണ്ടാവും. ഇടയ്ക്കെപ്പോഴോ കണ്ടുമുട്ടിയ ഒരു ആനയോട് തോന്നിയ കൗതുകം, അല്ലെങ്കിൽ യാദൃച്ഛികമായി പരിചയപ്പെട്ട ഒരാനക്കാരനോട് തോന്നിയ ആരാധനയും പിന്നീടുണ്ടായ അടുപ്പവും. ആനക്കാരും ആന ഉടമകളുമായിരുന്ന അന്തിക്കായി, മൈദീൻ എന്നീ സഹോദരന്മാരുമായി ഉണ്ടായ ബന്ധത്തിലൂടെയും അടുപ്പത്തിലൂടെയുമാണ് സേനാപതി പഞ്ചായത്തുകാരനായ ഷിബു ആനക്കാരനായി മാറുന്നത്. അവിടെ അവരുടെ ഉടമസ്ഥതയിലും ചുമതലയിലും ഉണ്ടായിരുന്ന എല്ലാ ആനകളും ഷിബുവിനും വഴിയായി. എഴുന്നള്ളിപ്പിനേക്കാൾ അധികം തടിപ്പണിക്കും കുടിപ്പണിക്കുമായിരുന്നു പെരുമ്പാവൂർ മേഖലയിൽ പ്രാധാന്യം എന്നതിനാൽ ആനയുടെ പുറത്തിരുന്ന് പണിയെടുപ്പിക്കുന്നതിലായിരുന്നു ഷിബുവിന് ഏറെ പ്രാഗൽഭ്യം.
അയാൾ ഈ നാട്ടിൽ വന്നത് ശങ്കരംകുളങ്ങര അയ്യപ്പനാനയ്ക്കാണ്.
ശങ്കരംകുളം
വളരെ ചെറിയൊരു പ്രായത്തിൽ കാഞ്ഞാർ വിജയൻ എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് സഹായിക്കാൻ വന്നതാണ്. ആ അയ്യപ്പൻ ആ സമയത്ത് രണ്ടാൾ മരണപ്പെട്ട് അയ്യപ്പൻ്റെ കയ്യിൽ നിന്ന് മരണപ്പെട്ട് നിൽക്കുന്ന കാലഘട്ടം.
സഹായിയായിട്ടാണ് വരുന്നത്, ബിനു ഉൾപ്പെടെ.
ബിനുവല്ല, ഇതൊക്കെ അതിന് ശേഷം.
അല്ല, ബിനു അല്ല, അതിന് മുമ്പാണ്.
അതിന് മുൻപ് ഇവിടെ റൗണ്ടിൽ ഓടിയിട്ട് ഒരു ഭിക്ഷയ്ക്ക് നിൽക്കുന്ന ഒരു അമ്മയും വേറെ ആൾക്കൊക്കെ മരണം സംഭവിച്ചു.
ആ
അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ട്,
അങ്ങനെ ഈ ആന നിന്ന് ഇവർ രണ്ടുപേരും കൂടി ആനയെ ഒന്ന് അഴിച്ച് അന്ന് കൊണ്ടു നടന്നു. വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞ പോക്കിൽ അദ്ദേഹം പിന്നെ വന്നില്ല. ഈ കാഞ്ഞാർ വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി വന്നില്ല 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 അയാൾ വന്നില്ല.
പിന്നീട് വരുന്നില്ല.
കണ്ടപ്പോൾ ഷിബുവിനോട് എല്ലാവരും പറഞ്ഞു നിൽക്കാൻ പറ്റും. അങ്ങനെ ഷിബു നിന്നു. ഷിബുവേട്ടന് സത്യത്തിൽ ഈ ആന എന്തുമാത്രം വിഷയമുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ലായിരുന്നു അറിയില്ലായിരുന്നു.
ഒന്നും അറിയാണ്ടാണ്.
അങ്ങനെ ഷിബുവേട്ട ആനയ്ക്ക് നിന്നു. ആ ആനയുടെ ജീവിതത്തിലെ പുതിയൊരു ചരിത്രം തുടങ്ങുമായിരുന്നു.
അത്യാവശ്യം എല്ലാ തിരുമാലിത്തരങ്ങളും കയ്യിലിരിപ്പുണ്ടായിരുന്ന അയ്യപ്പൻ്റെ ചുമതലയേറ്റ ശേഷം പത്ത് ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് പോയ ഒന്നാമൻ പിന്നീട് തിരിച്ചെത്തിയില്ല എന്ന് പറയപ്പെടുന്നു. അയ്യപ്പനാന എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയാതെ തന്നെ ധൈര്യസമേതം ഷിബു ചുമതല ഏറ്റെടുത്തു. രണ്ട് വർഷത്തോളം ഒരു കുഴപ്പവുമില്ലാതെ അവനെ കൊണ്ടു നടന്നു. അത് കഴിഞ്ഞാണ് ഷിബുവിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന ആനയിലേക്കുള്ള മാറ്റം. ആനപ്പാപ്പാന്മാരിലെ അതികായന്മാരിൽ ഒരാളായിരുന്ന കുറ്റിക്കോടൻ നാരായണനെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തി അധികകാലം തികയും മുമ്പ് ഓണക്കൂർ നാരായണൻ എന്ന പാപ്പാനെയും കുട്ടിശങ്കരൻ വകവരുത്തിയപ്പോൾ പിന്നീട് അവനെ കയ്യേറ്റത് ഷിബുവായിരുന്നു. ആനപ്പകയുടെ കാര്യത്തിലും അവസരം നോക്കി കാത്തിരുന്ന് പണി പറ്റിക്കുന്ന കാര്യത്തിലും ശരിക്കും ഒരു കാഞ്ഞ വിത്ത് തന്നെയായിരുന്ന തിരുവമ്പാടി കുട്ടിശങ്കരൻ എന്ന ചിറ്റിലപ്പള്ളി ഡേവിസിൻ്റെ സ്വന്തം കുട്ടിശങ്കരനെ ഏതാണ്ട് ഒരു സംവത്സരക്കാലം കാര്യമായ തട്ടുമുട്ടലുകളില്ലാതെ കൊണ്ടു നടന്നതോടെ ഷിബു ആന കേരളത്തിലെ എണ്ണം പറഞ്ഞ പാപ്പാന്മാരിൽ ഒരാളായി പരിഗണിക്കപ്പെട്ടു. രാജാക്കാട് ഷിബു എന്ന പേര് ആനലോകത്ത് സുപരിചിതമാവുകയും ചെയ്തു. കുറ്റിക്കോട് നാരായണനും രാജാക്കാട് ഷിബുവുമായിരുന്നു തിരുവമ്പാടി കുട്ടിശങ്കരനെ ഏറ്റവും അധികം കാലം കൊണ്ടു നടന്നിട്ടുള്ള പാപ്പാന്മാർ. തൃപ്പൂണിത്തുറയിൽ വെച്ച് കുറ്റിക്കോടനെ കൊലപ്പെടുത്തിയ കുട്ടിശങ്കരനെ അവിടുന്ന് പുറത്തു കൊണ്ടുപോയി തളയ്ക്കുന്നതും ആലത്തൂരിൽ വെച്ച് ബിനു എന്ന പാപ്പാനെ കൊലപ്പെടുത്തിയ ശങ്കരൻകുളങ്ങര അയ്യപ്പനെ അവിടെ സുരക്ഷിതമാം വിധം അഴിച്ചുമാറ്റി കെട്ടിയുറപ്പിച്ചതും ഷിബു തന്നെയായിരുന്നു. പിന്നീട് ചിറയ്ക്കൽ കാളിദാസൻ എന്ന യുവരാജാവിലേക്കായിരുന്നു ചുവടുമാറ്റം. ഇതിനിടെ രണ്ടു വർഷത്തോളം പഴയ കിരൺ കണ്ണൻ എന്ന ഗോപി വാര്യരുടെ അമ്പാടിക്കണ്ണനെയും വഴി നടത്തി. അതിനുശേഷമാണ് ഷിബുവിൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനവും ഏറ്റവും വഴിത്തിരിവായി മാറിയതുമായ ഏകഛത്രാധിപതി എന്ന തെച്ചിക്കോട്ടുകാവ് രാമനിലേക്ക് എത്തിച്ചേരുന്നത്.
തൃശൂർ പൂരത്തിൻ്റെ നടതുറപ്പിൽ ആദ്യമായി പങ്കെടുപ്പിച്ചത് ഉൾപ്പെടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ജനകീയത അതിൻ്റെ പാരമ്യത്തിൽ എത്തിക്കുന്നതിൽ രാജാക്കാട് ഷിബു എന്ന പാപ്പാൻ്റെ പങ്കും പ്രയത്നവും ചെറുതായിരുന്നില്ല.
ഞങ്ങളുടെ അയ്യപ്പനെ ഏറ്റവും വളരെ ഗംഭീരമായി കൊണ്ടു നടന്നു ആള്. നന്നായി കൊണ്ടു നടന്ന് ആ കാലഘട്ടത്തിലാണ് കെ ടി നാരായണേട്ടൻ്റെ അനിയൻ അപ്പുണ്ണിയേട്ടൻ അർജുനാനെ അഴിക്കാൻ ഇദ്ദേഹത്തിനെ സഹായിയായിട്ട് വിളിക്കുന്നത്, ഷിബുവിനെ. പക്ഷെ ആ സമയത്ത് അർജുനാനെ നിന്ന് അപ്പുണ്ണിയേട്ടന് അപകടം സംഭവിച്ചപ്പോൾ ഓണക്കൂർ നാരായണൻ കുട്ടിയേട്ടനെ കുട്ടിശങ്കരൻ ഇവിടെ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിലിട്ട് കൊലപ്പെടുത്തിയപ്പോൾ എന്തായാലും അപ്പുണ്ണിയേട്ടന് പണിക്കിറങ്ങാൻ പറ്റാത്ത അപകടം സംഭവിച്ചു.
ഷിബുവിനെ സഹായിയായിട്ട് വിളിക്കുക. ഓ അതെ,
അപ്പോൾ അപ്പുണ്ണിയേട്ടൻ നേരെ ഷിബുവേട്ടനെ കുട്ടിശങ്കരനാനയ്ക്ക് കെ ടി നാരായണേട്ടൻ്റെ കൂടെ അഴിക്കാൻ ആക്കി കൊടുത്തു.
വിളിച്ച് കേട്ടി ആക്കി കൊടുക്കുക.
അങ്ങനെ ഷിബുവേട്ടൻ സെപ്പറേറ്റ് അഴിച്ചു. ഷിബുവേട്ടനെ അഴിച്ചത് തൃശ്ശൂർ മണ്ണുത്തിയിൽ മുളയം എന്ന സ്ഥലത്ത് അഴിച്ചത്. എൻ്റെ വീടിനടുത്ത് നിന്നിരുന്നത്, പക്ഷേ ആ സമയത്ത് അവിടെ കെട്ടി ആനെ.
ഇമുളയത്ത്
അപ്രതീക്ഷിതമായി മതപ്പാട് അവിടെ അവിടെ കെട്ടി. അവിടെ നിന്ന് അഴിച്ചു. നീണ്ട പതിമൂന്ന് വർഷം ഒരല്ലലില്ലാതെ കുട്ടിശങ്കരനാനെ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു.
ഈ കുട്ടിശങ്കരനും ഇദ്ദേഹവും തമ്മില്
പതിമൂന്ന് വർഷം നിന്നു. ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ള കുട്ടിശങ്കരനാനിക്ക് ഷിബുവേട്ടനും കെ ടി നാരായണേട്ടനാണ്.
കുറ്റിക്കോടനും.
അതിനിടയിൽ കെ ടി നാരായണേട്ടൻ ഷിബുവേട്ടൻ നിൽക്കുന്ന കാലത്താണ് മരണപ്പെടുന്നത്.
അതെ,
കൂടെ സ്പോട്ടിലില്ല, ഷിബു വന്നപ്പോൾ തന്നെ പിടിച്ചാനെ ആ തൃപ്പൂണിത്തുറ ആ പിടിച്ച് കൊണ്ടുവന്നു.
ഈ തൃപ്പൂണിത്തുറയിൽ നടക്കുമ്പോൾ അവിടെ നിന്നാണ്
അങ്ങനെ ഈ ആനയ്ക്ക് നിന്നു. അതിനിടയിൽ ഷിബു മാറിയതിന് ശേഷമാണ് ശങ്കരൻകുളങ്ങര അയ്യപ്പൻ പ്രശസ്തനായ ഒരു എങ്കക്കാട് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ആനക്കാരനെ വടക്കാഞ്ചേരി വെച്ച് കൊലപ്പെടുത്തിയിരുന്നു.
കൊലപ്പെടുന്നത്,
ഷിബു ചെന്ന് കുടുക്കിട്ട് പിടിച്ച് ഷിബു തന്നെ അഴിച്ചു കൊണ്ടുവന്ന് കിട്ടിയത്.
ഇവിടെ കൊണ്ട് കെട്ടുന്നത്.
എന്നാൽ അന്നൊന്നും എലിഫന്റ് സ്ക്വാഡോ സംഭവമൊന്നും ഇല്ലായിരുന്നു.
ഈ പറഞ്ഞ ഒരു സംവിധാനങ്ങളൊന്നുമില്ല.
ഷിബുവേട്ടൻ പിടിച്ചു, ഷിബുവേട്ടൻ മോളിൽ കയറി ആനയോട് കൊണ്ടുവന്ന് കിട്ടി.
രാജാക്കാട് ഷിബു അല്ലേ?
രാജാക്കാട് ഷിബു, ഇടുക്കി ജില്ലയിലെ രാജാക്കാട് സേനാപതി പഞ്ചായത്ത്.
രാജാക്കാടാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. സേനാപതി
ആ അവിടെ അത്രയും എന്താ പറയുക ഒരു വികസനമാവാത്തൊരു കാലഘട്ടത്തിൽ ഞാൻ ചെറിയ പയ്യനായിട്ട് അവിടെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അവിടെ ഒരു പലചരക്ക് കടയിലേക്ക് കോയിൻ ബോക്സിൽ ബോക്സിലേക്കാണ് വിളിക്കുക. ആ നമ്പർ വരെ എനിക്ക് കാണാതെ അറിയാം. പൂജ്യം നാല് എട്ട് ആറ് എട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന് ഒന്ന്.
എത്രയായിരുന്നു നമ്പർ? അതായിരുന്നു ആണ്
ആർക്ക് വേണേൽ വിളിച്ചു വയ്ക്കാം. അദ്ദേഹത്തിൻ്റെ സഹോദരി സീമയും സഹോദരൻ ബേബിയും അവിടെയാണ് വെയിറ്റ് ചെയ്യുക. ഈ കടയിലേക്കാണ് വിളിക്കുക.
ഈ ഫോൺ.
പൂജ്യം നാല് എട്ട് ആറ് എട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന് ഒന്ന്. വർഷം കണക്ക് കൂട്ടിക്കോളൂ ചേട്ടൻ.
അതെ,
രാമചന്ദ്രൻ്റെ ചുമതല ഏറ്റെടുക്കുന്ന ആദ്യ വർഷം ഇന്ന് രാമചന്ദ്രൻ്റെ പ്രധാന പാപ്പാന്മാരിൽ ഒരാളായ കടുക്കൻ രാജേഷിൻ്റെ തികഞ്ഞ പിന്തുണയും ഷിബുവിനുണ്ടായിരുന്നു. ഷിബുവും രാമനുമായുള്ള കൂട്ടുകെട്ട് ഏറ്റവും ഭംഗിയായും ഏറ്റവും സമാധാനപരമായി മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ആനയ്ക്ക് നേരെ വധശ്രമം എന്നൊരു ആരോപണവും വിവാദവും കത്തിപ്പടരുന്നതും കേസായി മാറുന്നതും.
രാമന് നൽകുവാൻ തയ്യാറാക്കിയ ചോറിൽ, ചോറിൻ്റെ ഉരുളകളിൽ ബ്ലേഡിൻ്റെ കഷണങ്ങൾ കണ്ടെത്തിയെന്നും അത് ആനയെ അപായപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെ ആരോ ചെയ്തതാണെന്നുമായിരുന്നു ആരോപണവും അതേ തുടർന്ന് പോലീസ് ചാർജ് ചെയ്ത കേസും. യഥാർത്ഥത്തിൽ ആനയ്ക്കുള്ള ചോറിൽ ആദ്യം ബ്ലേഡ് കഷണങ്ങൾ കണ്ടെത്തിയെന്ന കാര്യം ദേവസ്വത്തിലെ ഉത്തരവാദപ്പെട്ടവരെ അറിയിക്കുന്നത് ഷിബു തന്നെയായിരുന്നു. സംഭവം വിവാദമാവുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തതോടെ പൊടുന്നനെ ആ സംഭവത്തിനും കേസിനും ആരും പ്രതീക്ഷിക്കാത്ത മാനങ്ങൾ കൈവന്നു. രാമന്റെ കാര്യത്തിൽ പാപ്പാനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യമെടുക്കുകയും കൂടുതൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നാട്ടുകാരായ ചിലർക്ക് നേരെയാണ് ഷിബു സംശയത്തിൻ്റെ മുന തിരിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അന്വേഷണവും ചോദ്യം ചെയ്യലും തൊണ്ടിമുതലിൻ്റെ സെർച്ചും കൂടുതൽ വിപുലവും കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തതോടെ രാമന് നേരെയുള്ള വധശ്രമം എന്ന തിരക്കഥയ്ക്ക് അപ്രതീക്ഷിതങ്ങളായ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു.
രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഷിബു മരിക്കുന്നത്. തെച്ചിക്കോട്ടുകാവ് ദേവസ്വം ഉൾപ്പെടുന്ന തൃശ്ശൂരിലെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യപ്പെട്ട ഒരു കേസ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആനയ്ക്ക് നേരെയുണ്ടായ ഒരു വധശ്രമം, അതായിരുന്നു ആ കേസിന് നിദാനമായ കാര്യം. യഥാർത്ഥത്തിൽ ഷിബുവിൻ്റെ മരണത്തോടുകൂടി പോലീസ് ആ കേസിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിനൊന്നും പോയതായി നമുക്കറിയാൻ കഴിയുന്നില്ല. ഞങ്ങളതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്, അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഞങ്ങൾ അന്വേഷിച്ചു പോയിട്ടുമില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം പിന്നീട് ആ കേസ് കൂടുതൽ അന്വേഷിക്കുകയോ അതിൻ്റെ പേരിൽ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുകയോ ചെയ്തതായിട്ട് നമുക്കറിയില്ല, അങ്ങനെ ഉണ്ടായിട്ടുമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യർക്കിടയിലുള്ള ചില ഈഗോസ്, അത് ഏറ്റവും കൂടുതൽ സംഭവിക്കാറുള്ളത് ഈ ആനലോകത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളത് ആനപ്പാപ്പാന്മാർക്കിടയിലാണ് സാധാരണഗതിയിൽ ഈഗോ, പരസ്പര അവിശ്വാസം, അല്ലെങ്കിൽ ഞാനാണോ വലുത് നീയാണോ വലുതെന്നുള്ള ഒരു തനിക്ക് താൻ പോരിമ പലപ്പോഴും ഉടലെടുക്കാറുള്ളത് ആനപ്പാപ്പാന്മാർക്കിടയിലാണ് എന്നാണ് പറയാറുള്ളത്. എന്നാൽ ഇവിടെ നമ്മളീ പറയുന്ന സംഭവത്തിൽ അവിടെ ഒരു ഞാനോ വലുത് നീയോ വലുത് എന്നുള്ളൊരു ഈഗോ വളർന്നത് ഒന്ന് ഷിബുവും ഷിബുവിനെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്ന ഒരു സുഹൃത്ത് സംഘവും അതേപോലെ തന്നെ രാമനോട് മാനസികമായി വളരെ ഐക്യപ്പെട്ടിരുന്ന ഒന്നോ രണ്ടോ മനുഷ്യരുമായി. കാരണം തൃ തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിനോട് ബന്ധപ്പെട്ട് രാമനുമായി വർഷങ്ങളായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ചില വ്യക്തികളുമായി അവർക്കും ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിലുണ്ടായ ഈഗോ ക്ലാഷാണ് ഒരർത്ഥത്തിൽ ഇങ്ങനെ ആനയ്ക്കുള്ള ചോറിൽ ബ്ലേഡുകൾ ബ്ലേഡ് കഷ്ണങ്ങൾ കണ്ടെത്തിയെന്ന ഒരു ആരോപണത്തിലേക്ക് എത്തിച്ചേർന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷേ കേസന്വേഷണം അതിൻ്റെ മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും ചോറിൽ ബ്ലേഡ് കഷ്ണങ്ങൾ കണ്ടെത്തി എന്ന് ആദ്യമായി പരാതിപ്പെട്ട ഷിബുവിന് നേരെ തന്നെ ഒരു ഘട്ടത്തിൽ കേസന്വേഷണം തിരിയുന്നു. സംശയത്തിൻ്റെ മുൾമുന ഷിബുവിന് നേർക്ക് തന്നെ തിരിയുകയായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണമായും നമുക്കറിയാൻ കഴിയില്ല. പക്ഷേ എന്തായാലും കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ആ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നതിൽ, അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ ദുർബല ഹൃദയനായ ഷിബു പരാജയപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാര്യകാരണങ്ങൾ എന്ത് തന്നെയായാലും ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലൊരു കറുത്ത അധ്യായമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി. ഒന്നാമതായിട്ട് അത് രാമചന്ദ്രൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന താരങ്ങളിലെ താരത്തിന് നേരെ ഒരു വധശ്രമം ഉണ്ടായി എന്നൊരു ആരോപണത്തിൻ്റെ പേരിൽ. രണ്ട്, തിരുവമ്പാടി കുട്ടിശങ്കരൻ ഉൾപ്പെടെ ഒട്ടേറെ ജഗജാല കില്ലാടികളായ ആനകളെ തെല്ലും പതറാതെ കൊണ്ടു നടന്നിട്ടുള്ള കരുത്തനായ ഒരു ആനക്കാരൻ രാജാക്കാട് ഷിബു എന്ന ശക്തനായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനായ പാപ്പാൻ്റെ അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ മരണത്തിലൂടെ രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ച് ആനക്കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം.
കേരളത്തിൽ ഏറ്റവും അധികം താരമൂല്യമുള്ള ആനയുടെ ജീവന് നേരെ നടന്ന നിന്ദ്യമായ വധശ്രമം എന്ന നിലയിൽ ഇതിനിടെ പല സംഘടനകളുടെയും ഭാഗത്തുനിന്ന് പരാതികൾ ഡൽഹിയിലേക്ക് ഉൾപ്പെടെ പറന്നു കഴിഞ്ഞിരുന്നു. അന്വേഷണവും അതേ തുടർന്നുള്ള പിരിമുറുക്കങ്ങളും അധികരിക്കുന്നതിനിടെ രാജാക്കാട് ഷിബുവിനെ അമ്പലത്തിനടുത്ത് തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ മുറിയിൽ വിഷം അകത്ത് ചെന്ന നിലയിൽ കണ്ടെത്തുന്നു.
ഷിബുവേട്ടൻ വിഷം കഴിച്ചത് ആഗസ്റ്റ് പതിനാലാം തീയതി ഉച്ചയ്ക്കാണെന്നാണ് എൻ്റെ ഓർമ്മ. കഴിച്ച് നേരെ അമലയിലേക്ക് കൊണ്ടുപോയി ഈ അച്ചു ചിന്നു എൻ്റെ സുഹൃത്തുക്കളാണ്, ഇവരെന്നെ വിളിച്ചു.
ഈ ട്വിൻസ് അവിടെയുള്ള
എന്നുവെച്ചാൽ അവർക്കറിയാം എന്നെ വന്ന് കണ്ടിരുന്നെങ്കിൽ സംഭവിക്കില്ലെന്ന് ഉറപ്പാണ്.
ഈ സംഭവം
അങ്ങനെ വിളിച്ചു. ഞാൻ എൻ്റെ എല്ലാ ദേഷ്യവും മാറി ഞാൻ അത്രയും ദുഃഖത്തിൽ ഞാൻ ഓടി അമല ഹോസ്പിറ്റലിലേക്ക് എത്തി. അമലയിലേക്ക് എത്തിയപ്പോൾ ആംബുലൻസിൽ കയറ്റി തിരിച്ച് നേരെ തൃശ്ശൂർ അശ്വിനിയിലേക്ക് കൊണ്ടുവന്നു. കൂടെ ഞാനുണ്ട് കൂടെ ഞാനുണ്ട് റൂമിലേക്ക് അവർ I C യുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഞാൻ അപ്പോൾ പറഞ്ഞു വിഷമിക്കണ്ട, ഞാൻ ഞാൻ ഉണ്ട് ഇവിടെ എന്ന് എനിക്ക് അങ്ങനെ പറയാനല്ലേ പറ്റുമോ?
അപ്പൊ അത്രേ ഉള്ളൂ.
ഇയാൾ കനത്തിൽ കഴിച്ചിട്ടുണ്ടെന്നാണ് അവിടെ പറഞ്ഞിരുന്നത്, രക്ഷയില്ല എന്ന് പറഞ്ഞിരുന്നു.
ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
ആ അങ്ങനെ അദ്ദേഹത്തിൻ്റെ അമ്മയും സഹോദരിയും വന്നു, ഭാര്യയും രണ്ട് മക്കളും വന്നു.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യയും കുട്ടികളൊക്കെ
ആ ഭാര്യയുണ്ട്, രണ്ട് മക്കളും ഉണ്ടായിരുന്നു, ഒരു മകനും ഒരു മകളും. സഹോദരൻ അതിന് മുൻപ് തന്നെ അവിടെ ഒരു പാറയുടെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. ആ എനിക്കിവരെ ഫാമിലി പശ്ചാത്തലം മുഴുവൻ അറിയാമായിരുന്നു.
സഹോദരനെ ഇതിനാ.
വിഷം കുടിച്ചതായി അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് മുമ്പായി അന്നേ ദിവസം രാവിലെ വെളപ്പായ മണികണ്ഠൻ എന്ന തൻ്റെ സുഹൃത്തിനെ ഉൾപ്പെടെ ചുരുക്കം ചിലരെ ഷിബു ബന്ധപ്പെടാൻ ശ്രമിച്ചു എങ്കിലും എന്തുകൊണ്ടോ അന്നത് സാധ്യമായില്ല. തൃശ്ശൂരുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എങ്കിലും കാര്യമായ അളവിൽ വിഷം ഉള്ളിൽ ചെന്നിരുന്നതിനാൽ അന്ന് വൈകിട്ടോടെ ഷിബു മരണമടഞ്ഞു. കൊലയാനകൾക്ക് മുന്നിൽ തെല്ലും കൂസാതെ നെഞ്ചുറപ്പോടെ തല ഉയർത്തി നിന്നവൻ ജീവിതത്തിലെ തീരെ ചെറുതല്ലാത്ത ഒരു അഗ്നിപരീക്ഷണത്തിന് മുന്നിൽ ചങ്കിടിപ്പോടെ തലകുനിച്ചു.
സത്യത്തിൽ അന്ന് ആ സംഭവം ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായാലും അത് ആനയെ കൊല്ലാനുള്ള ശ്രമമായിരുന്നില്ലെന്നും ചിലർക്കിടയിലെ ഒരു ഈഗോയും ഞാനോ അതോ നീയോ വലിയവൻ എന്ന മത്സരബുദ്ധിയും വാശിയും വൈരാഗ്യവും ഒരു പരിധിക്കപ്പുറം വളർന്നപ്പോൾ വരും വരായികകളുടെ ഭവിഷ്യത്തും സീരിയസ്നെസ്സും ഓർക്കാതെ ചെയ്തു പോയ അബദ്ധത്തിൻ്റെ പരിണത ഫലമാണ് തുടർന്ന് സംഭവിച്ചതെന്നും വിശ്വസിക്കുന്നവർ നിരവധിയാണ്. ആനയ്ക്കും പാപ്പാനും ഒരു പരിധിക്കപ്പുറം ആരാധകരുണ്ടായാൽ ആരാധകരുടെ എരികേറ്റലുകളിലും ഏഷണികളിലും തള്ളേണ്ടതേതെന്നും കൊള്ളേണ്ടതേതെന്നും വിവേചിച്ചറിയാനുള്ള വിവേകവും പക്വതയും പാപ്പാന്മാർക്കില്ലാതെ പോയാൽ അധികം വിദ്യാഭ്യാസമോ ലോകവിവരമോ ഇല്ലാത്തൊരു പാവം പാപ്പാന് സംഭവിച്ചേക്കാവുന്ന ദുർവിധി എന്ന നിലയിലും ഈ സംഭവത്തെ വിലയിരുത്തുന്നവരുമുണ്ട്.
ആ പൈസയുടെ വലിപ്പം എന്താണ് അതിൻ്റെ മൂല്യം എന്നത് ആ പാവത്തിന് അറിയില്ലായിരുന്നു.
അതിന്റെ അറിയില്ല.
എനിക്ക് അത്ര അടുത്തറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എന്നുവെച്ചാൽ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു. ഇങ്ങനെ വിഷയം പറഞ്ഞ വഴിക്ക് ഞാൻ ഓടി ആശുപത്രിയിൽ ചെന്ന് നിന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കെ ടി തെച്ചിക്കോട്ടുകാവ് മൈതാനത്ത് കൊണ്ട് കാണിച്ചതിന് ശേഷം ഞാൻ മടങ്ങിയത്.
തിരിച്ച് തെച്ചിക്കോട്ടേക്ക് കൊണ്ടുപോയി ആണ്,
ആ ഞാൻ അങ്ങനെ കൂടെ നിന്നു. പിന്നെ ഞാൻ പോയിട്ടില്ല.
അങ്ങോട്ട് പോയി.
എനിക്ക് ഞാനുള്ള വീട്ടിലൊക്കെ ഒത്തിരി പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം പല വിഷയങ്ങളുണ്ടായിട്ട് ഈ ചേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ കൂടെ എങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങൾ ഒരുമിച്ച് പോവുക. ഒരു ചെറിയ കാര്യം കൂടിയും പറഞ്ഞുതരാം.
അതെ അതെ,
അന്നത്തെ കാലത്ത് കോഴിക്കോട് ജില്ലയിൽ പാത്തുമ്മ അക്ബർ എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു.
കേട്ടിട്ടുണ്ട്.
എനിക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കാലത്ത് ഞാൻ ജോലിക്ക് പോയിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാനും ഷിബുവേട്ടനും റിജിലും കൂടി ഷെയർ ചേർന്നുകൊണ്ട് വാങ്ങിക്കാൻ പോയ ആനയാണ് ഈ പാത്തുമ്മ അക്ബർ, വെള്ളാങ്ങല്ലൂർ അക്ബർ.
ഈ പാത്തുമ്മ അക്ബർ
അറുപത്തയ്യായിരം രൂപയോ എൺപതിനായിരം രൂപയാണെന്ന് പറഞ്ഞ വില വരെ എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്.
നിങ്ങൾ മൂന്നുപേരും കൂടി മേടിക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഞങ്ങൾക്ക് സത്യമായി പറഞ്ഞാൽ വിശപ്പ് മാറ്റാൻ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ല, ഞങ്ങൾ വാങ്ങാൻ പോയതാണ് ഈ ആനയെ. അത്രയും വലിയ സൗഹൃദമായിരുന്നു. പിന്നീട് വലിയ ആനയും സംവിധാനങ്ങളും വന്നപ്പോൾ കുറച്ച് ഫാൻസ് അസോസിയേഷനൊക്കെ വന്നപ്പോൾ ചിന്തിച്ചില്ല, ഇതില്ലാതെ നമ്മൾ ചെറിയ ആനയിലേക്ക് പോയാൽ ഇവരൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നൊരു യാഥാർത്ഥ്യം വളരെ കുറച്ച് ആനക്കാരെ മനസ്സിലാക്കിയിട്ടുള്ളൂ.
പുതിയ എന്നുള്ളത്
നമ്മുടെ കൂടെ നമ്മളൊരു ആനയെ കൊണ്ട് വരുമ്പോഴോ ആനയെ കൊണ്ട് സദസ്സിലേക്ക് വരുമ്പോഴോ നമ്മളെ വിളിക്കാനും വിഷ് ചെയ്യാനും ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. നമ്മളൊരു ആനയില്ലാതെ അല്ലെങ്കിൽ ഒരു അത്താഴ പട്ടിണിക്കാരൻ്റെ രൂപത്തിൽ പോകുമ്പോൾ സുഹൃത്തം സിനിമയിലെ മമ്മൂക്ക ചെയ്ത മാതിരി റോളായിരിക്കും.
അതെ
നമ്മളെ കണ്ട തിരിഞ്ഞു വരെ നോക്കില്ല. എന്താ വെച്ചാൽ ഒരു അഞ്ഞൂറ് പോവും.
അതെ
അത് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവന് ജീവിക്കാൻ പറ്റും, അല്ലാത്തവൻ പരാജയം തന്നെ, പരാജയം തന്നെ.
ജീവിതത്തിൽ ആ ഒരു
ശിവേട്ടൻ മരണപ്പെട്ടു എങ്കിലും ബാക്കി എല്ലാവരും ജീവനോടെ ഉണ്ടല്ലോ.
ഏതായാലും ഷിബുവിൻ്റെ മരണത്തോടെ ആനയ്ക്ക് നേരെയുള്ള വധശ്രമം എന്ന കേസ് പിന്നീട് കൂടുതൽ അന്വേഷണങ്ങളിലേക്കും വിചാരണകളിലേക്കും നീളാതെ കെട്ടടങ്ങി എന്നതാണ് വാസ്തവം. രാജാക്കാട് ഷിബുവിനെ പോലെ മികച്ചവരിൽ മികച്ചവനായ ഒരു ആനപ്പാപ്പാന് നേരിടേണ്ടി വന്ന ഈ ദുര്യോഗം ആനക്കേരളത്തിൻ്റെ ചരിത്രത്തിലെ എന്നും ചോര കിനിയുന്ന ഒരു മുറിപ്പാടായി ഓർമ്മിക്കപ്പെടും.